Hi, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് Chalakudy K S R T C bus സ്റ്റാൻഡിലാണ്. K S R T സിയുടെ ബഡ്ജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായി ചാലക്കുടി ഡിപ്പോയിൽ നിന്നും എല്ലാ മാസവും നടത്തി വരാറുള്ള Vagamon വിനോദയാത്രയുടെ ഭാഗമാകുന്നതിനു വേണ്ടിയിട്ടാണ് ഇന്ന് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. ഈ ബസ്സിലാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. രാവിലെ ആറു മണിക്ക് ചാലക്കുടിയിൽ നിന്നും പുറപ്പെടുന്ന ഈ യാത്രയ്ക്ക് ഒരാൾക്ക് തൊള്ളായിരത്തി അമ്പത് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. കൃത്യം ആറു മണിക്ക് തന്നെ ചാലക്കുടി ഡിപ്പോയിൽ നിന്നും വാഗമണിലേക്ക് ബസ് പുറപ്പെട്ടു. വാഗമണിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കുള്ള എൻട്രൻസ് ടിക്കറ്റും പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും വൈകുന്നേരത്തെ ചായയും ചെറുകടിയുമെല്ലാം ഉൾപ്പെടുന്നതാണ് ഈ തൊള്ളായിരത്തി അമ്പത് രൂപയുടെ Vagamon പാക്കേജ്. വാഗമണിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെല്ലാം തന്നെ കാണുവാൻ കഴിയുന്ന ഈ യാത്രയിൽ പ്രകൃതി സൗന്ദര്യവും ആവോളം നമുക്ക് ആസ്വദിക്കുവാനായി കഴിയും. മാനം മുട്ടി നിൽക്കുന്ന മലനിരകളും പച്ചപുതച്ചു നിൽക്കുന്ന മൊട്ടക്കുന്നുകളും കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന തേയിലത്തോട്ടങ്ങളുമെല്ലാം ഈ യാത്രയുടെ ഭംഗി കൂട്ടുന്നു. ചാലക്കുടി പുഴയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കലാഭവൻ മണിയുടെ ജന്മനാടായ ചാലക്കുടിയിൽ നിന്നും നിരവധി വീഡിയോകൾ ഇതിനു മുമ്പും ഞാൻ ചെയ്തിട്ടുണ്ട്. മണിച്ചേട്ടന്റെ വീടും നാടും കണ്ടുകൊണ്ടുള്ള യാത്രയും ചാലക്കുടി ഡിപ്പോയിൽ നിന്നും നടത്തപ്പെടുന്ന കെ എസ് ആർ ടി സിയുടെ മലക്കപ്പാറ യാത്രയും ചീനിക്കാസ് ബസ്സിലെ വാൽപ്പാറ യാത്രയുമെല്ലാം ഇതിൽപ്പെടും. രാവിലെ ആറു മണിക്ക് ചാലക്കുടിയിൽ നിന്നും പുറപ്പെട്ട് രാത്രി പതിനൊന്ന് മണിയോടെ തിരികെ ചാലക്കുടിയിലെത്തുന്ന രീതിയിലാണ് ഈ tour പ്ലാൻ ചെയ്തിരിക്കുന്നത്. വാഗമണിലെ മൊട്ടക്കുന്നുകളും പൈൻ ഫോറസ്റ്റും പുതുതായി പ്രവർത്തനം ആരംഭിച്ച അഡ്വഞ്ചർ പാർക്കുമാണ് ഈ യാത്രയിലെ പ്രധാന സ്പോട്ടുകൾ. ഇവയെ കൂടാതെ പോകുന്ന വഴിയിലെ പ്രശസ്തമായ വ്യൂ പോയിന്റുകളുടെ കാഴ്ചകളും നമുക്ക് ആസ്വദിക്കുവാനായി കഴിയും. ഉണ്ണിച്ചേട്ടനും അൻസാരിക്കയുമാണ് ഇന്നത്തെ യാത്രയിൽ നമ്മോടൊപ്പമുള്ള സാരഥികൾ. പല സ്ഥലങ്ങളിൽ നിന്നുമെത്തിയ അപരിചിതരായ ആളുകളോടൊപ്പമുള്ള ഈ യാത്ര അവസാനിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് ഒരുപാട് നല്ല സുഹൃത്തുക്കളെയും മനോഹരമായ ഒരുപാട് ഓർമ്മകളുമാണ്. കെ എസ് ആർ ടി സിയുടെ എല്ലാ യാത്രകളും അങ്ങനെ തന്നെയാണ്. ബസ്സിൽ കയറി കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ പരസ്പരം പരിചയപ്പെട്ട് ഒരു കുടുംബം പോലെയാണ് പിന്നീടുള്ള യാത്ര. മറ്റ് tour പാക്കേജുകളെ അപേക്ഷിച്ച് വളരെ കുറഞ്ഞ ചാർജ് മാത്രമാണ് കെ എസ് ആർ ടി സിയുടെ tour പാക്കേജിനുള്ളത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് വളരെ എളുപ്പത്തിൽ ഈ പാക്കേജുകൾ തിരഞ്ഞെടുക്കുവാനായി കഴിയും. കേരളത്തിലെ പ്രധാനപ്പെട്ട പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കും കെ എസ് ആർ ടി സിയുടെ പല ഡിപ്പോകളിൽ നിന്നും ഇത്തരത്തിലുള്ള ടൂറുകൾ നടത്തപ്പെടുന്നുണ്ട്.
എട്ടേകാലോടെ Thodupuzha K S R T C ഡിപ്പോയിലേക്ക് നമ്മുടെ ബസ് വന്നെത്തിയിരിക്കുകയാണ്. ഡിപ്പോയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഭാരത് ഹോട്ടലിലാണ് പ്രഭാത ഭക്ഷണം നമുക്കായി ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പവും മുട്ടക്കറിയും ചായയുമാണ് പ്രഭാത ഭക്ഷണത്തിന്റെ മെനുവിലുള്ളത്. രുചികരമായ ഭക്ഷണമായിരുന്നു ഇവിടത്തേത്. പ്രഭാത ഭക്ഷണത്തിന് ശേഷം നമ്മുടെ ബസ് ഒൻപത് മണിയോടെ വീണ്ടും വാഗമണിലേക്ക് പുറപ്പെട്ടു. തൊടുപുഴ മുട്ടം റൂട്ടിലുള്ള മലങ്കര ഡാമിന്റെ എൻട്രൻസ് ഗേറ്റാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുട്ടം കാഞ്ഞാർ പുള്ളിക്കാന റൂട്ടിലൂടെയാണ് വാഗമണിലേക്കുള്ള നമ്മുടെ യാത്ര. മലങ്കര ഡാമിന്റെ റിസർവോയറിന്റെ ഭാഗങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രഭാത ഭക്ഷണം കഴിഞ്ഞ് കുറച്ചു ദൂരം പിന്നിട്ടപ്പോഴേക്കും നമ്മുടെ ബസ്സിലുള്ള ആളുകളെല്ലാം ഡാൻസും പാട്ടുമൊക്കെയായി ഈ യാത്രയെ മനോഹരമാക്കി. കാഞ്ഞാർ ജംഗ്ഷനിലേക്ക് നമ്മുടെ ബസ് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നും വലത്തോട്ട് തിരിഞ്ഞ് പുള്ളിക്കാന റൂട്ടിലൂടെയാണ് നമ്മുടെ ഇനിയുള്ള യാത്ര. മഴക്കാലത്താണ് ഈ റൂട്ടിലൂടെ നിങ്ങൾ യാത്ര ചെയ്യുന്നതെങ്കിൽ മനോഹരമായ ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ നിങ്ങൾക്ക് ഈ റൂട്ടിൽ കാണുവാനായി കഴിയും. മനോഹരമായ ഒരുപാട് വ്യൂ പോയിന്റുകളും പച്ചപുതച്ചു നിൽക്കുന്ന തേയിലത്തോട്ടങ്ങളും കൊച്ചു കൊച്ചു വെള്ളച്ചാട്ടങ്ങളുമെല്ലാം ഈ റൂട്ടിലൂടെയുള്ള യാത്രയെ വളരെയധികം മനോഹരമാക്കുന്നു. ഈ ജംഗ്ഷനിൽ നിന്നും വലത്തോട്ടുള്ള വഴിയിലൂടെ യാത്ര ചെയ്യുകയാണെങ്കിൽ ഇലവീഴാ പൂഞ്ചിറയിലേക്ക് നമുക്ക് ചെല്ലുവാനായി കഴിയും. ഒരു വലിയ റംബുട്ടാൻ ഫാമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാഗമണിലേക്ക് പോകുന്ന വഴിയിലെ മനോഹരമായ ഒരു വ്യൂ പോയിന്റിൽ ബസ് ഇപ്പോൾ നിർത്തിയിരിക്കുകയാണ്. മൂലമറ്റവും മൂലമറ്റത്തെ പവർ ഹൗസിന്റെ കാഴ്ചകളുമെല്ലാം ഇവിടെ നിന്നാൽ നമുക്ക് കാണുവാനായി കഴിയും. മഴയുള്ള സമയങ്ങളിൽ സാധാരണയായി കോടയിൽ മുങ്ങിക്കിടക്കുന്ന ഒരു സ്ഥലമാണിത്. പക്ഷേ ഇന്നത്തെ കാലാവസ്ഥയിൽ ഭയങ്കര ചൂടാണ് ഇപ്പോൾ ഇവിടെ. കല്ലിക്കൽ വ്യൂ പോയിന്റ് എന്ന പേരിലാണ് ഈ വ്യൂ പോയിന്റ് അറിയപ്പെടുന്നത്. വ്യൂ പോയിന്റ് എല്ലാം കണ്ടു കഴിഞ്ഞ് ഒരു ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുത്തതിന് ശേഷമാണ് ഞങ്ങൾ മുന്നോട്ട് യാത്ര തുടർന്നത്.
ജോസഫ് എന്ന സിനിമയിലെ അപകടരംഗങ്ങൾ ഉൾപ്പെടെയുള്ള ഒരുപാട് രംഗങ്ങൾ ചിത്രീകരിച്ചിട്ടുള്ള സ്ഥലങ്ങളിലൂടെയാണ് ബസ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ജോസഫും ദൃശ്യവും ഉൾപ്പെടെയുള്ള സൂപ്പർ ഹിറ്റായിട്ടുള്ള പല മലയാള സിനിമകളുടെയും ഭാഗമായിട്ടുള്ള സ്ഥലങ്ങളാണ് ഇവയെല്ലാം. ഈ റൂട്ടിലെ മനോഹരമായ മറ്റൊരു വ്യൂ പോയിന്റിലേക്ക് ബസ് എത്തിയിരിക്കുകയാണ്. ഇല്ലിക്കൽ കല്ല് വ്യൂ പോയിന്റ് എന്ന പേരിലാണ് ഈ വ്യൂ പോയിന്റ് അറിയപ്പെടുന്നത്. ഇല്ലിക്കൽ കല്ലിന്റെ ഒരു ലോങ് വ്യൂ നമുക്ക് ഇവിടെ നിന്നാൽ കാണുവാനായി കഴിയും. വളരെ മനോഹരമായ ഒരു കാലാവസ്ഥയാണ് ഇവിടെയുള്ളത്. ചാലക്കുടി ഡിപ്പോയിൽ നിന്നും ഇല്ലിക്കൽ കല്ല്, ഇലവീഴാ പൂഞ്ചിറ എന്നീ സ്ഥലങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു tour പാക്കേജ് അവൈലബിൾ ആണ്. ഇലവീഴാ പൂഞ്ചിറയും ഇല്ലിക്കൽ കല്ലുമൊക്കെ നിങ്ങൾ കാണുവാനായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ ചിലവിൽ ഈ പാക്കേജിലൂടെ നിങ്ങൾക്കവിടെ പോകുവാനായി കഴിയും. മനോഹരമായ തേയിലത്തോട്ടങ്ങളുടെ കാഴ്ചകളിലേക്ക് ബസ് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് മുന്നോട്ട് Vagamon എത്തുന്നതുവരെയും തേയിലത്തോട്ടങ്ങളുടെ മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണുവാനായി കഴിയും. തൊടുപുഴ വഴിയാണ് നിങ്ങൾ വാഗമണിലേക്ക് പോകുന്നതെങ്കിൽ ഈ റൂട്ടിലൂടെ പോകുന്നതാണ് ഏറ്റവും ഉത്തമം. ഈ റൂട്ടിലൂടെ നിങ്ങൾ യാത്ര ചെയ്താൽ മനോഹരമായ ഒരുപാട് കാഴ്ചകൾ നിങ്ങൾക്കായി കാത്തിരിക്കുന്നുണ്ട്. മറ്റ് റൂട്ടുകളെ അപേക്ഷിച്ച് വളരെ തിരക്ക് കുറഞ്ഞ ഒരു റൂട്ടും കൂടിയാണിത്. തേയിലത്തോട്ടങ്ങളുടെ മനോഹരമായ കാഴ്ചകൾ ലഭിക്കുന്ന ഒരു വ്യൂ പോയിന്റിൽ ബസ് നിർത്തിയിരിക്കുകയാണ്. ഇളം പച്ച നിറത്തിൽ കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന തേയിലത്തോട്ടങ്ങളുടെ കാഴ്ചകൾ മനസ്സിനെ വല്ലാതെ ആകർഷിക്കുന്നതാണ്. തേയിലത്തോട്ടങ്ങളുടെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം നമ്മുടെ ബസ് വീണ്ടും വാഗമണിലേക്ക് പുറപ്പെട്ടു. പുള്ളിക്കാനം ജംഗ്ഷനിലേക്ക് ബസ് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഇടത്തോട്ട് മൂലമറ്റത്തേക്കും വലത്തോട്ട് വാഗമണിലേക്കുമാണ് പോകുന്നത്.
ഇടതുവശത്തായി കാണുന്നത് പുള്ളിക്കാനം പള്ളിയാണ്. പുള്ളിക്കാനത്തു നിന്നും വാഗമണിലേക്കുള്ള റൂട്ടിൽ പ്രശസ്തമായ ഒരുപാട് ഹോട്ടലുകളും റിസോർട്ടുകളും നമുക്ക് കാണുവാനായി കഴിയും. മനോഹരമായ കാലാവസ്ഥ കൊണ്ടും കാഴ്ചകൾ കൊണ്ടും പ്രശസ്തമാണ് ഈ റൂട്ട്. ധാരാളം ഏലത്തോട്ടങ്ങളുടെ കാഴ്ചകളും ഈ റൂട്ടിൽ നമുക്ക് കാണുവാനായി കഴിയും. കാഞ്ഞാർ പുള്ളിക്കാനം റൂട്ടിലൂടെ സഞ്ചരിച്ച് നമ്മുടെ ബസ് അങ്ങനെ വാഗമണിലേക്ക് എത്തിയിരിക്കുകയാണ്. Vagamon ടൗണിലെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പതിനൊന്നരയോടെയാണ് നമ്മുടെ ബസ് വാഗമണിലേക്ക് എത്തിയത്. വാഗമണിൽ പുതിയതായി പ്രവർത്തനം ആരംഭിച്ച അഡ്വഞ്ചർ പാർക്കാണ് നമ്മുടെ അടുത്ത സ്പോട്ട്. ബസ് ഇപ്പോൾ കോലാഹലമേടിലേക്ക് എത്തിയിരിക്കുകയാണ്. വാഗമണിലെ പ്രശസ്തമായ പൈൻ ഫോറസ്റ്റ് ഉള്ളത് ഇവിടെയാണ്. പൈൻ ഫോറസ്റ്റ് കാണാനെത്തിയ സഞ്ചാരികളുടെ തിരക്കാണ് നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അഡ്വഞ്ചർ പാർക്കിൽ പോയതിനു ശേഷമാണ് നമ്മൾ പൈൻ ഫോറസ്റ്റ് കാണുവാനായി എത്തുന്നത്. അവിടെ തന്നെയാണ് ഉച്ചഭക്ഷണവും നമുക്കായി ക്രമീകരിച്ചിരിക്കുന്നത്. ബസ് അങ്ങനെ അഡ്വഞ്ചർ പാർക്കിലേക്ക് എത്തിയിരിക്കുകയാണ്. കെ എസ് ആർ ടി സിയുടെ പാക്കേജിലാണ് നമ്മുടെ യാത്ര എന്നുള്ളതുകൊണ്ട് ടിക്കറ്റൊക്കെ എടുക്കുന്നതിന് വേണ്ടി ഇവിടെ നമുക്ക് കാത്തു നിൽക്കേണ്ടതായി വന്നില്ല. പാർക്കിലേക്കുള്ള എൻട്രൻസ് ടിക്കറ്റ് എടുക്കുന്നതിന് വലിയൊരു ക്യൂ തന്നെയാണ് ഇവിടെയുള്ളത്. ഇവിടുത്തെ കയാക്കിംഗ് ലേക്കാണ് ഇടതുവശത്തായി നിങ്ങളിപ്പോൾ കാണുന്നത്. പന്ത്രണ്ട് മണിയോടെ നമ്മൾ അഡ്വഞ്ചർ പാർക്കിലേക്ക് എത്തി. ടിക്കറ്റൊക്കെ നേരത്തെ തന്നെ ബുക്ക് ചെയ്ത് വച്ചിരിക്കുന്നതിനാൽ ഒരുപാട് സമയം നമുക്കിവിടെ കാത്തു നിൽക്കേണ്ടതായി വന്നില്ല. ഒന്നര മണിക്കൂർ സമയമാണ് ഇവിടെ നമുക്കായി K S R T C അനുവദിച്ചിരിക്കുന്നത്. ഈ അഡ്വഞ്ചർ പാർക്കിലെ പ്രധാന ആകർഷണമായ ഗ്ലാസ് ബ്രിഡ്ജിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഒരാൾക്ക് ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ പ്രവേശിക്കുന്നതിനായി ഈടാക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ ഗ്ലാസ് ബ്രിഡ്ജാണ് വാഗമണിലേത്.
ഗ്ലാസ് ബ്രിഡ്ജിൽ കയറുന്നതിനുള്ള ടിക്കറ്റ് നമ്മൾ തന്നെ എടുക്കണം. പാർക്കിലേക്കുള്ള എൻട്രൻസ് ടിക്കറ്റ് മാത്രമാണ് K S R T C വഹിക്കുന്നത്. ഒരേ സമയം ഇരുപത്തഞ്ച് പേരെ വരെയാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ പ്രവേശിപ്പിക്കുന്നത്. അഞ്ചു മിനിറ്റ് സമയം മാത്രമാണ് ഒരു ടീമിന് ഇവിടെ നിൽക്കുവാൻ കഴിയുകയുള്ളൂ. ഗ്ലാസ് ബ്രിഡ്ജിന്റെ പകുതി ദൂരത്തോളം പാറക്കെട്ടുകളും അത് കഴിഞ്ഞാൽ അഗാധമായ കൊക്കയുമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ബ്രിഡ്ജിന്റെ അവസാന ഭാഗത്തേക്ക് അടുക്കുന്തോറും നമ്മുടെ ഉള്ളിലെ ഭയം കൂടിക്കൂടി വരും. പാലത്തിന്റെ അറ്റത്തേക്കെത്തുമ്പോൾ പാലം ചെറുതായി കുലുങ്ങുന്നത് പോലെയൊക്കെ നമുക്ക് അനുഭവപ്പെടും. പേടിയുള്ളവർ താഴേക്ക് നോക്കി നടക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്നുമുള്ള വ്യൂ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോടയില്ലാത്ത സമയമായതുകൊണ്ട് തന്നെ മനോഹരമായ പ്രകൃതിയുടെ കാഴ്ചകൾ നമുക്ക് ഇവിടെ നിന്ന് ആസ്വദിക്കുവാനായി കഴിഞ്ഞു. ഗ്ലാസ് ബ്രിഡ്ജ് കണ്ട് ബാക്കിയുള്ള സമയത്ത് ഇവിടെയുള്ള മറ്റ് ആക്ടിവിറ്റികളിൽ നമുക്ക് പങ്കെടുക്കുവാനായി കഴിയും. എല്ലാ ആക്ടിവിറ്റികൾക്കും പ്രത്യേകം പ്രത്യേകം ചാർജാണ് ഇവിടെയുള്ളത്. ഒന്നരയോടെ ഞങ്ങൾ തിരികെ ബസിന്റെ അടുത്തെത്തി. അധികം വൈകാതെ തന്നെ നമ്മുടെ ബസ് കോലാഹലമേടിലേക്ക് പുറപ്പെട്ടു. അങ്ങോട്ട് പോകുന്ന വഴിയിലെ കാഴ്ചകളുടെ ഭംഗി പറഞ്ഞറിയിക്കുവാൻ കഴിയുന്നതിലും അപ്പുറത്തായിരുന്നു. കോലാഹലമേട്ടിലെ ഹോട്ടൽ പൈൻവാലിയിലാണ് നമ്മൾ ഉച്ചഭക്ഷണത്തിനായി എത്തിയിരിക്കുന്നത്. ചോറും മീൻകറിയും ചിക്കൻ ഫ്രൈയുമാണ് ഉച്ചഭക്ഷണത്തിനായി നമുക്കായി ഒരുക്കിയിരിക്കുന്നത്. ഉച്ചഭക്ഷണത്തിന് ശേഷം പൈൻ ഫോറസ്റ്റ് കാണുന്നതിന് വേണ്ടിയാണ് നമ്മളിനി പോകുന്നത്. പോകുന്ന വഴിയിൽ ചോക്ലേറ്റും ചായപ്പൊടിയും ടോയുമൊക്കെ വിൽക്കുന്ന ഒരുപാട് കടകൾ നമുക്ക് കാണുവാനായി കഴിയും. പൈൻ വാലിയിലേക്ക് പ്രവേശിക്കുന്നതിന് ഒരാൾക്ക് പത്ത് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. ഇവിടേക്കുള്ള എൻട്രൻസ് ടിക്കറ്റ് നമ്മുടെ പാക്കേജിൽ തന്നെ ഉൾപ്പെടുന്നതാണ്. ഒരുപാട് മലയാള സിനിമകൾ ചിത്രീകരിച്ചിട്ടുള്ള ഒരു മനോഹരമായ സ്ഥലമാണ് വാഗമണിലെ ഈ പൈൻ വാലി. എപ്പോൾ ഇവിടെ എത്തിയാലും വല്ലാത്തൊരു ഭംഗിയാണ് ഈ പൈൻ വാലിക്കുള്ളത്. പൈൻ വാലിയോട് ചേർന്നുള്ള പാർക്കിംഗ് ഗ്രൗണ്ടിലാണ് നമ്മുടെ ബസ് നിർത്തിയിട്ടിരിക്കുന്നത്. ഒരുപാട് വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാൻ കഴിയുന്ന ഒരു പേ ആൻഡ് പാർക്ക് ഗ്രൗണ്ടാണിത്. പൈൻ വാലിയിൽ നിന്നും വൈകുന്നേരത്തെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം നമ്മൾ മൊട്ടക്കുന്നിലേക്ക് പോവുകയാണ്. ഇവിടുത്തെ മറ്റൊരു ടൂറിസ്റ്റ് സ്പോട്ടായ തങ്ങൾപ്പാറയിലേക്ക് പോകുന്ന വഴിയാണ് ഇടതുവശത്തായി നിങ്ങൾ കാണുന്നത്. ഒരുപാട് സഞ്ചാരികൾ എത്തുന്ന സ്ഥലമാണ് തങ്ങൾപ്പാറ.
ഈ trip ഇൽ തങ്ങൾപ്പാറ ഉൾപ്പെടുത്തിയിട്ടില്ല. നാലു മണിയോടെ നമ്മുടെ ബസ് വാഗമണിലെ മൊട്ടക്കുന്നിലേക്ക് തിരിക്കുകയാണ്. കുട്ടികൾക്ക് പതിനഞ്ച് രൂപയും മുതിർന്നവർക്ക് ഇരുപത്തഞ്ച് രൂപയുമാണ് ഇവിടേക്കുള്ള പ്രവേശന ടിക്കറ്റ്. ഇവിടേക്കുള്ള പ്രവേശന ടിക്കറ്റെല്ലാം പാക്കേജിൽ ഉൾപ്പെടുന്നതാണ്. കടുത്ത വേനൽക്കാലമായതുകൊണ്ട് തന്നെ മൊട്ടക്കുന്നുകളെല്ലാം ഉണങ്ങിക്കിടക്കുകയാണ്. പുല്ലെല്ലാം ഉണങ്ങിപ്പോയെങ്കിലും മൊട്ടക്കുന്നുകൾ കാണുവാൻ ഇപ്പോഴും വളരെ മനോഹരമാണ്. വളരെ ശക്തമായ കാറ്റ് വീശുന്ന സ്ഥലമാണ് മൊട്ടക്കുന്ന്. വൈകുന്നേരങ്ങളിൽ ഈ കാറ്റും കൊണ്ട് മൊട്ടക്കുന്നിലിരിക്കുന്നത് പ്രത്യേകമായ ഒരു അനുഭവമാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്കായി സിപ്പ് ലൈനും സ്കൈ സൈക്ലിങ്ങുമെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. സിപ്പ് ലൈനും സ്കൈ സൈക്ലിങ്ങും കോംബോയായി എടുക്കുകയാണെങ്കിൽ ഒരാൾക്ക് അറുന്നൂറ് രൂപയും സെപ്പറേറ്റ് ആയിട്ടാണ് എടുക്കുന്നതെങ്കിൽ ഒന്നിന് നാനൂറ് രൂപയുമാണ് ഇവിടെ ചാർജ് ചെയ്യുന്നത്. ഇവിടുത്തെ സിപ്പ് ലൈൻ ഒരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. മൊട്ടക്കുന്ന് കാണുവാനെത്തുന്ന സഞ്ചാരികൾക്കായി കയാക്കിങ്ങും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒരാൾക്ക് ഇരുപത് മിനിറ്റ് നേരത്തേക്ക് നൂറ്റി അൻപത് രൂപയും രണ്ടുപേർ തുഴയുന്ന വഞ്ചിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയുമാണ് ഇവിടെ ചാർജ് ചെയ്യുന്നത്. ഇടിവെട്ട് നന്നായി ഏൽക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ മഴയുള്ള സമയങ്ങളിൽ ഇവിടേക്ക് സഞ്ചാരികളെ പ്രവേശിപ്പിക്കാറില്ല. മൊട്ടക്കുന്നിന്റെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ആറു മണിയോടെ ഞങ്ങൾ പുറത്തേക്കിറങ്ങി. അതിനുശേഷം ഇവിടെയുള്ള കടകളിൽ നിന്നും ചെറിയൊരു ഷോപ്പിംഗൊക്കെ നടത്തി ആറേകാലോടെ നമ്മുടെ ബസ് തിരികെ ചാലക്കുടിയിലേക്ക് പുറപ്പെട്ടു. ഇവിടെ നിന്നും ഈരാറ്റുപേട്ട, പാല, തൊടുപുഴ വഴിയാണ് നമ്മളിനി ചാലക്കുടിയിലേക്ക് പോകുന്നത്. രാത്രിയിലെ ഭക്ഷണത്തിന് ശേഷം പതിനൊന്ന് മണിയോടെ ചാലക്കുടിയിലേക്ക് എത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വാഗമണിലെ പ്രശസ്തമായ കുരിശുമലയിലേക്കുള്ള വഴിയാണ് ഇടതുവശത്തായി നിങ്ങൾ കാണുന്നത്. ഈ trip ഇന്റെ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുമ്പോഴും ഡാൻസും പാട്ടുമൊക്കെയായി ഈ യാത്ര എല്ലാവരും ആഘോഷമാക്കുകയാണ്. Vagamon ഈരാറ്റുപേട്ട റൂട്ടിലെ പ്രശസ്തമായ കാരിക്കാട് വ്യൂ പോയിന്റിലേക്ക് നമ്മുടെ ബസ് എത്തിയിരിക്കുകയാണ്. ഇവിടെ ബസ് നിർത്തി ഇവിടുത്തെ കാഴ്ചകൾ നമ്മൾ ചിത്രീകരിച്ചിരുന്നുവെങ്കിലും ചിത്രീകരിച്ച ദൃശ്യങ്ങൾ മനോഹരമല്ലാത്തതിനാൽ അത് ഒഴിവാക്കുകയാണ് ചെയ്തത്.
എട്ടേകാലോടെ രാത്രിയിലെ ഭക്ഷണത്തിനായി ബസ് തൊടുപുഴയിൽ നിർത്തിയിരിക്കുകയാണ്. ഹൈറേഞ്ച് ഫുഡ് മാളിലാണ് ബസ് നിർത്തിയിരിക്കുന്നത്. രാത്രിയിലെ ഭക്ഷണം പാക്കേജിൽ ഉൾപ്പെടാത്തതുകൊണ്ട് ഇതിന്റെ കാശ് നമ്മൾ തന്നെ കൊടുക്കണം. രാത്രി ഭക്ഷണത്തിനായി ചോള ഭട്ടൂരയാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഭക്ഷണശേഷം ഒരു മാങ്കോ ജ്യൂസും ഞാൻ ഇവിടെ നിന്ന് കുടിച്ചു. ഇവിടുത്തെ ഭക്ഷണത്തിന് ഒരു ആവറേജ് നിലവാരം മാത്രമാണ് എനിക്ക് അനുഭവപ്പെട്ടത്. ഒരുപാട് നല്ല ഓർമ്മകളും കാഴ്ചകളും സമ്മാനിച്ച ഒരു യാത്ര കൂടി ഇവിടെ അവസാനിക്കുകയാണ്. ഓരോ യാത്രയുടെ അവസാനവും മറ്റൊരു യാത്രയുടെ തുടക്കമാണ്. മറ്റൊരു മനോഹരമായ യാത്രയുടെ കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ signing out from trippy Machan.